Kolenchery Queen Mary's കത്തോലിക്ക പള്ളിയിൽ ദുഃഖവെള്ളിയാഴ്ച നടന്ന തിരുക്കർമ്മങ്ങൾക്ക് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ കാർമ്മികത്വം വഹിച്ചു.
രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴുവാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു.
ഏകപിതാവ് പരിശുദ്ധനാകുന്നു, ഏകപുത്രൻ പരിശുദ്ധനാകുന്നു, ഏകറൂഹ പരിശുദ്ധ.
അവിടുത്തെ കാരുണ്യത്താൽ നമ്മെല്ലാവരിലും സമ്പൂർണമാകട്ടെ.
എപ്പോഴും എന്നേക്കും. ആമേൻ.
അത് നമ്മുടെ മരണത്തിലാണ്. അതുകൊണ്ടാണ് ഒരു വടിയിലെ നീർപ്പഞ്ഞിയിലെ ചൊറുക്ക മുക്കി അവന്റെ ചുണ്ടിൽ വെച്ച്, യഹൂദ നിയമം അനുസരിച്ച് മരിക്കുന്നവൻ വെള്ളം ചോദിച്ചാല് വെള്ളം കൊടുക്കണം. കർത്താവ് ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴ് വെള്ളത്തിന് പകരം ശത്രുക്കൾ കർത്താവിന്റെ ചുണ്ടിലേക്ക് വെച്ചത് ചൊറുക്കയാണ്. നിന്റെ സമാധാനത്തിന് ഉപകരണമാക്കി ഞങ്ങളെ മാറ്റണമേ. വരാൻ പോകുന്ന ഈസ്റ്ററിന്റെ മംഗളങ്ങളും കൂടെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും മുൻകൂട്ടി ആശംസിക്കുന്നു. ദൈവം ഉത്ഥാനത്തിൽ നൽകുന്ന സമാധാനവും സന്തോഷവും നിങ്ങൾക്കും കുടുംബങ്ങൾക്കും നമ്മുടെ രൂപത മുഴുവൻ ഉണ്ടാകുമാറാകട്ടെ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
രാവിലെ ആറ് മുപ്പതിന് ആരംഭിച്ച ചടങ്ങിൽ പീഡാനുഭവ ശുശ്രൂഷകൾക്കും വചനപ്രഘോഷണത്തിനും ആഘോഷമായ കുരിശിന്റെ വഴിക്കും ശേഷം കോലഞ്ചേരി ടൗണിലേക്ക് നഗരി കാണിക്കൽ പരിഹാര പ്രദക്ഷിണവും നടന്നു. നിരവധി വിശ്വാസികളാണ് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തത്. News desk, C News Kerala.